Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻസിൻ്റെ വിൻ്റർ സ്പെഷ്യലായ ക്യാരറ്റ് ഹൽവയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നാവിൽ അലിഞ്ഞു പോകുന്നതുമായിട്ടുള്ള ഈ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനായി ഞാൻ എടുത്തിരിക്കുന്നത് ഡൽഹി ക്യാരറ്റാണ്. ഇതാണ് ഡൽഹി ക്യാരറ്റ്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വിൻ്റർ സീസണിൽ മാത്രം കാണപ്പെടുന്ന ഈ ക്യാരറ്റ് മധുരം കൂടുതലായതുകൊണ്ടാണ് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനായി ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കാം. ഉണക്കമുന്തിരി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ക്യാരറ്റെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ക്യാരറ്റെല്ലാം ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു 10 തൊട്ട് 12 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ക്യാരറ്റൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നതാണ്. ഇത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളുടെ ക്യാരറ്റൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുക്കാം. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് ഇതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ കൂട്ടുകാരും വീഡിയോയൊക്കെ അവസാനം വരെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. ഇപ്പം നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ കണ്ടൻസ് മിൽക്കും ചേർക്കുന്നുണ്ട്, അതിനനുസരിച്ച് വേണം മധുരം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതെല്ലാം കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോഴത്തേക്കും പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ക്യാരറ്റുമായിട്ട് എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് വേവാൻ ആവശ്യത്തിനുള്ള പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 30 മിനിറ്റ് ചെറു തീയിൽ അടച്ചു വെച്ചാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് നേരമായി അടച്ചു വെച്ചിട്ട് ഇനി നമുക്കിത് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇപ്പം നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അടച്ചു വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിലെ പാലൊക്കെ കുറച്ച് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം.
പാൽപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുത്ത ശേഷം ഇതും എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് തുറന്ന് വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്ത് ഇതിനകത്തെ പാലെല്ലാം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സാധാരണ ക്യാരറ്റ് വെച്ച് നമുക്ക് ഈ രീതിയിൽ ഈ ക്യാരറ്റ് ഹൽവ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വറ്റി പാത്രത്തിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching.